നമസ്കാരം. ഇന്ന് 2025 മെയ് 26 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂ സൗത്ത് വെയിൽസിലെ വെള്ളപ്പൊക്ക പ്രതിസന്ധി തുടരുന്നതിനാൽ 30,000-ത്തിലധികം ആളുകൾ പുറം ലോകവുമായി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മിഡ് നോർത്ത് കോസ്റ്റിലെ രക്ഷാപ്രവർത്തകരെ സഹായിക്കുന്നതിനായി 200 അധിക അടിയന്തര സേവന ഉദ്യോഗസ്ഥരെ അന്തർ സംസ്ഥാനത്ത് നിന്ന് വിന്യസിച്ചു. വെള്ളപ്പൊക്കം കൂടുതലും പിൻവാങ്ങുന്ന ഘട്ടത്തിലാണെങ്കിൽ കൂടി 32,000 പേർ ഇപ്പോഴും ഒറ്റപ്പെട്ട നിലയിലാണ്. അനംബ, ഹിന്റൺ, ഓസ്റ്റർലി എന്നിവയുൾപ്പെടെ മേഖലയിലെ 14 പട്ടണങ്ങൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു. ഭക്ഷണം, വെള്ളം, മരുന്ന് തുടങ്ങിയ സാധനങ്ങൾ ജീവനക്കാർ താമസക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന പുനഃവിതരണ ദൌത്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. സൗത്ത് ടാരിക്കും കൂപ്പർ ന്യൂക്കും ഇടയിലുള്ള പസഫിക് മോട്ടോർവേ വീണ്ടും തുറന്നതോടെ മിഡ് നോർത്ത് കോസ്റ്റിലെ മറ്റ് ഭാഗങ്ങളിലേക്കുള്ള ഗതാഗതം മെച്ചപ്പെട്ടു വരികയാണ്. ന്യൂ സൗത്ത് വെയിൽസിലെ മിഡ് നോർത്ത് കോസ്റ്റിൽ വെള്ളപ്പൊക്ക പ്രതിസന്ധി തുടരുന്നതിനാൽ ഇതിനോടകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആയിരക്കണക്കിന് ഇൻഷുറൻസ് ക്ലെയിമുകൾ. Mid North Coast, Hunter, Gate Sydney എന്നിവിടങ്ങളിൽ നിന്ന് 3644 ക്ലെയിമുകൾ ഫയൽ ചെയ്തതായി ഓസ്ട്രേലിയൻ ഇൻഷുറൻസ് കൌൺസിൽ അറിയിച്ചു. ഏകദേശം 80% വ്യക്തിഗത സ്വത്ത് ക്ലെയിമുകളായിരുന്നു. ബാക്കിയുള്ളത് വാണിജ്യ അല്ലെങ്കിൽ മോട്ടോർ ക്ലെയിമുകളാണ്. മിഡ് കോസ്റ്റ് LGAയിലാണ് ഏറ്റവും കൂടുതൽ ക്ലെയിമുകൾ ഉണ്ടായത്, ആകെ 888. തുടർന്ന് സെൻട്രൽ കോസ്റ്റ് മക്വാരി ക്ലെയിമുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ ഉപയോഗിച്ച് വീടുകൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തുവാൻ അധികൃതർ ആളുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മെൽബണിലെ ഷോപ്പിംഗ് സെന്ററിൽ ഒരു കൂട്ടം ആളുകൾ തമ്മിലുള്ള അക്രമാസക്തമായ ഏറ്റുമുട്ടലിന് പിന്നാലെ സെന്റർ അടച്ചുപൂട്ടി. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ഓടെ ഏകദേശം 10 പേർ ഉൾപ്പെട്ട ആക്രമണം നടന്നത് വെസ്റ്റേണിലെ നോർത്ത്ലാൻഡ് ഷോപ്പിംഗ് സെന്ററിലാണ്. കത്തിയുമായി എത്തിയ ആളുകളാണ് സംഘർഷം കൂടുതൽ സങ്കീർണമാക്കിയത്. സംഘർഷം രൂക്ഷമായതോടെ ഷോപ്പിംഗിനായി എത്തിയവർ പരിഭ്രാന്തരായി മാറി. സംഭവം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് മുംബ്രെ റോഡ് ഷോപ്പിംഗ് സെന്ററിലേക്ക് അടിയന്തര സേവനങ്ങളെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ നിലയിലേക്ക് എത്തിച്ചു. തുടർന്ന് ഷോപ്പിംഗ് സെന്റർ അടച്ചുപൂട്ടി. അക്രമ സംഭവത്തിൽ പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണെങ്കിലും മറ്റാർക്കും പരിക്കുകളില്ല. സിലിക്കൺ ഫോട്ടോണിക് ക്വാണ്ടം കമ്പ്യൂട്ടർ വികസിപ്പിക്കുന്ന സ്വകാര്യ കമ്പനിയായ സൈക്വണ്ടത്തിൽ സർക്കാർ നടത്തിയ വൻ നിക്ഷേപത്തെ ന്യായീകരിച്ച് വ്യവസായ മന്ത്രി. ആൽബനീസ് ഗവൺമെന്റ് സൈക്വണ്ടത്തിൽ നടത്തിയ ഏകദേശം $190 മില്യൺ നിക്ഷേപത്തെക്കുറിച്ചാണ് വ്യവസായ ഇന്നൊവേഷൻ മന്ത്രി വ്യക്തമാക്കിയത്. ഇത് പൂർണ്ണമായും ഓസ്ട്രേലിയൻ ദേശീയ താൽപര്യത്തിലുള്ള ഒരു നിക്ഷേപമാണെന്നും ക്വീൻസ്ലാൻഡ് സർക്കാരുമായും സൈക്വന്റവുമായും പങ്കാളിത്തത്തോടെ തങ്ങൾ അതിൽ തുടർന്നും പ്രവർത്തിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. US, UK, Australia എന്നിവിടങ്ങളിലെ നിക്ഷേപകരിൽ നിന്നും സർക്കാരിൽ നിന്നും ഗവേഷണ ലാബുകളിൽ നിന്നുമുള്ള ധനസഹായം നിക്ഷേപത്തോടെയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. അഡ്ലൈഡിന് തെക്ക് ഭാഗത്ത് കടൽ തീരത്തായി തവിട്ട് നിറത്തിലുള്ള നുരയും പതയും പ്രത്യക്ഷപ്പെട്ടു. ആയിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വളരുന്നതും വിലയേറിയ കടൽ ജീവികളെ കൊന്നൊടുക്കുന്നതുമായ വിഷലിപ്തമായ ആൽഗൽ ബ്ലൂമിന്റെ തുടക്കമാണിതെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ തീരപ്രദേശത്തുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ 17-കാരി ഫിയോബ ബിഷപ്പിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. ക്വീൻസ്ലാൻഡിലെ ബുഡാബർഗിന് പടിഞ്ഞാറ് ഭാഗവും ദേശീയ ഉദ്യാനവും കേന്ദ്രീകരിച്ചാണ് നിലവിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് ഗുഡ് നൈറ്റ് സ്ക്രൈബ് ദേശീയ ഉദ്യാനത്തിൽ തിരച്ചിൽ പുനരാരംഭിച്ചത്. ജലം, കര, വ്യോമസേനയുടെ സഹായത്തോടെ കൂടിയാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. മെയ് 15-ന് കാണാതായ 17 വയസ്സുകാരെ കാണാതായിട്ട് 10 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. സിഡ്നിയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് പരാമട്ടയിൽ പൊതുസ്ഥലത്തുണ്ടായ വെടിവെപ്പിൽ 2 പേർ ഗുരുതരാവസ്ഥയിൽ. ഞായറാഴ്ച വൈകുന്നേരം 5:10 പരാമട്ടയിലെ ചർച്ച് സ്ട്രീറ്റിൽ വെച്ചാണ് പ്രതികൾ കാറിന് നേരെ വെടിയുതിർത്തത്. കാറിലുണ്ടായിരുന്ന മറ്റ് 2 പേർക്ക് പരിക്കുകളൊന്നുമില്ലെന്ന് പോലീസ് അറിയിച്ചു. തുടർച്ചയായ വെടിവയ്പ്പിന് പിന്നാലെ കാറിന് തീപിടിച്ചിരുന്നു. സംഭവത്തിൽ പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
കേരളത്തിൽ മഴക്കെടുതിയിൽ 7 മരണം. കോഴിക്കോട് സഹോദരങ്ങൾ ഷോക്കേറ്റ് മരിച്ചു. കോടഞ്ചേരി ചന്ദ്രക്കുന്നിൽ ബിജു ഷീബ ദമ്പതികളുടെ മക്കളായ 14 വയസ്സുള്ള നിതിൻ, 10 വയസ്സുള്ള എബിൻ എന്നിവരാണ് മരിച്ചത്. തേക്കിന്റെ കൊമ്പ് കാറ്റത്തൊടിഞ്ഞ് വൈദ്യുതി ലൈനിൽ പതിക്കുകയായിരുന്നു. പിന്നാലെ വൈദ്യുതി ലൈൻ പൊട്ടി തോട്ടിൽ വീണാണ് അപകടം. ഈ സമയം രണ്ടുപേരും തോട്ടിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയതായിരുന്നു എന്നാണ് വിവരം. തുടർന്നാണ് ഷോക്കേറ്റ് ഇരുവരും മരിച്ചത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ലെന്ന് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. നിമിഷനേരം കൊണ്ട് കണ്ണുവെട്ടിച്ച് ശുചിമുറിയിൽ ആത്മഹത്യാ ശ്രമം നടത്തിയപ്പോൾ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ശ്രദ്ധിച്ചു. ഉദ്യോഗസ്ഥന്റെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് പ്രഥമ ശുശ്രൂഷ നൽകി ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കി മുന്നണികൾ. UDFിൽ ആരാകും സ്ഥാനാർത്ഥി എന്നതിൽ സസ്പെൻസ് തുടരുകയാണ്. ഇന്നു തന്നെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും. സ്ഥാനാർത്ഥി നിർണയമടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ LDF തിരക്കിട്ട ചർച്ചകൾ ആരംഭിച്ചു. കൊച്ചിയിൽ കടലിൽ മുങ്ങിയ കപ്പലിൽ അപകടകരമായ വിധത്തിലുള്ള 13 കണ്ടെയ്നറുകൾ. ഇതിൽ 12 എണ്ണത്തിലും കാൽസ്യം കാർബൈഡ്. വെള്ളവുമായി കലർന്നാൽ സ്ഫോടനമുണ്ടാകാൻ സാധ്യത. അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും 640 കണ്ടെയ്നറുകളിൽ 100 എണ്ണം വേർപെട്ട് കടലിൽ വീണിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.